ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഭൂമിക്ക് വേണ്ടി എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഗ്രേറ്റയുടെ പോരാട്ടക്കഥ വായിക്കൂ, ഭൂമിക്ക് വേണ്ടി. അവധിക്കാലം കഴിഞ്ഞു. സ്വീഡൻ്റെ നിരത്തുകളിൽ യൂണിഫോം ഇട്ട് ബാഗും തൂക്കി നടക്കും സൈക്കിൾ ചവിട്ടിയും വീണ്ടും കുട്ടികൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. സ്റ്റോക്ക്ഹോം നഗരത്തിലാണ് സ്വീഡൻ്റെ പ്രൗഢമായ പാർലമെൻറ്റ് മന്ദിരം. അതിൻ്റെ അകത്തളത്തിലാണ് ജനപ്രതിനിധികൾ ദ്വീപ് രാഷ്ട്രത്തിൻ്റെ ചട്ടങ്ങൾ ചമയ്ക്കുന്നത്. എത്രയെത്ര ചർച്ചകളാണ് അരങ്ങേറുന്നത്. പക്ഷേ ഭൂമിയുടെ ആരോഗ്യത്തെക്കുറിച്ച് ആരെങ്കിലും ഒരാൾ അതിനുള്ളിൽ തലപുകയ്ക്കുന്നുണ്ടോ? ഒരു മാറ്റമുണ്ടാക്കാൻ സാധിക്കാത്തത്ര നിസ്സാരക്കാരല്ല ആരും. ജീവിതശൈലിയിൽ കൊണ്ടുവരുന്ന കൊച്ചു കൊച്ചു മാറ്റങ്ങൾക്കുപോലും മലിനീകരണം വലിയ അളവിൽ കുറയ്ക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒറ്റപ്പെട്ട ഇടപെടലുകൾ കൊണ്ടായില്ല. കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് ഭരണകൂടങ്ങൾ തന്നെ മുൻകൈയെടുക്കണം. ഭൂമിക്കുവേണ്ടി നിയമങ്ങൾ നിർമ്മിക്കപ്പെടണം. ആഗോളതാപനത്തിൽ ഭൂമി ഉരുകുന്നത് ജനപ്രതിനിധികൾ അറിയുന്നില്ലെങ്കിൽ അവരുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ഗ്രേറ്റ ട്യൂൻബർഗ് തയ്യാറെടുക്കുന്നു. 2018 ഓഗസ്റ്റ് 20. പാർലമെന്റ് മന്ദിരത്തിന് മുന്നിൽ കല്ലുപാകിയ നിരത്തിൽ ഒറ്റയ്ക്ക് ഒരു പെൺകുട്ടി. അവൾ സ്കൂൾ യൂണിഫോം ധരിച്ച് മുടി ഇരുവശത്തും പിന്നിട്ടിരിക്കുന്നു. പുസ്തകസഞ്ചി തൊട്ടടുത്ത് ചാരിവെച്ചു. അവൾ കരുതിയ പ്ലക്കാർഡിന്റെ കൈപ്പട ആളുകൾ സ്വീഡിഷ് ഭാഷയിൽ ഇങ്ങനെ വായിച്ചു: സ്കോൾസ്ട്രെയ്ക്ക് ഫോർ ക്ലിമാറ്റ്. കാലാവസ്ഥയ്ക്കായി സ്കൂൾ സമരം. ഗ്രേറ്റ ട്യൂൺബർഗ് എന്ന 15 വയസ്സുകാരി ഭൂമിക്കുവേണ്ടി, തലമുറകളുടെ ഭാവിക്കുവേണ്ടി, കാലാവസ്ഥയ്ക്കുവേണ്ടി സ്കൂൾ സമരം ആരംഭിച്ചിരിക്കുന്നു. രാവിലെ 8:30 മുതൽ വൈകിട്ട് 3 മണിവരെ സാധാരണ ക്ലാസ്സിലിരിക്കേണ്ട സമയം മുഴുവൻ ഗ്രേറ്റ പ്ലക്കാർഡുമേന്തി പാർലമെന്റ് കെട്ടിടത്തിന് മുന്നിൽ തപസ്സ് ചെയ്തു. സാധാരണക്കാരുടെ കൗതുകത്തിനപ്പുറം ആരുടെയെങ്കിലും ശ്രദ്ധ ക്ഷണിക്കാൻ അന്നത്തെ പ്രയത്നം കൊണ്ടായില്ല. പിറ്റേ ദിവസവും ഗ്രേറ്റ രാവിലെ യൂണിഫോം ധരിച്ച് ബാഗും തൂക്കി ഇറങ്ങിയപ്പോൾ പ്ലക്കാർഡ് എടുക്കാൻ മറന്നില്ല. രണ്ടാം ദിവസം വഴിപോക്കർ കൗതുകത്തോടെ നോട്ടമെറിയുന്നതിനു പകരം ഒരു നിമിഷം നിന്ന് കാര്യം തിരക്കുന്ന തരത്തിലേക്ക് സമരം ശ്രദ്ധ നേടി. അന്ന് മടങ്ങുന്നതിന് മുൻപ് തന്നെ ഗ്രേറ്റയ്ക്ക് കുറച്ച് കൂട്ടുകാരെ കിട്ടി. സ്കൂൾ സമരത്തിന്റെ ആദ്യത്തെ പിന്തുണക്കാർ. മൂന്നാം ദിവസം കൂടുതൽ ഉത്സാഹഭരിതയായാണ് ഗ്രേറ്റ സമരവേദിയിലെത്തിയത്. അന്ന് ഗ്രേറ്റ ഒറ്റയ്ക്കായിരുന്നില്ല. അവൾക്കൊപ്പം ചെറിയൊരു കൂട്ടം രൂപപ്പെട്ടു. ചെറുപ്പക്കാരായിരുന്നു കൂടുതലും. സമരം ആറാം ദിവസത്തിൽ എത്തി. കൂട്ടുകാരോട് ഗ്രേറ്റയ്ക്ക് അന്നൊരു നിർദ്ദേശം വയ്ക്കാനുണ്ടായിരുന്നു. ലക്ഷ്യബോധമില്ലാതെ എല്ലാ ദിവസവും ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. എന്തിനു വേണ്ടിയാണ് ഈ സമരമെന്നതിനെക്കുറിച്ച് എല്ലാവരും പഠിക്കണം. സമൂഹമാധ്യമങ്ങളിലൂടെ കൂടുതൽ ജനങ്ങളിലേക്ക് ഉദ്ദേശ്യം എത്തിക്കണം. ഒരു ലൈക്കോ കമന്റോ പോലും സമരത്തിന് നേരിട്ടെത്താൻ കഴിയാത്തവരുടെ പിന്തുണയാണ്. പതിയെ പതിയെ പാർലമെൻറ്റ് കെട്ടിടത്തിന് മുന്നിലെ സംഭവ വികാസങ്ങൾ സ്വീഡനിൽ ചർച്ചയായി തുടങ്ങി. എല്ലാ ദിവസവും സമരത്തിൻ്റെ ചിത്രമെടുത്തു ഗ്രേറ്റ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. ഞങ്ങളും വരട്ടെ, എപ്പോൾ കാണാൻ സാധിക്കുക? ഗ്രേറ്റയുടെ വിശേഷങ്ങൾക്കു കീഴിൽ കമൻറ്റ് ബോക്സിൽ ആരാധകരുടെ ചോദ്യങ്ങൾ നിരന്നു. ഗ്രേറ്റ മറുപടി നൽകി. എല്ലാവർക്കും സ്വാഗതം. നിരവധി പേർ ഓരോ ദിവസവും പാർലമെന്റിനു മുന്നിലേക്കെത്തിക്കൊണ്ടിരുന്നു. ചിലർ സ്കൂളും ജോലിയും ഉപേക്ഷിച്ച് മുഴുവൻ സമയം സമരത്തിൽ പങ്കാളിയായി. മറ്റു ചിലർ ഒരു നേരത്തെ ഭക്ഷണമോ ഷോപ്പിങ്ങോ ഉപേക്ഷിച്ച് പറ്റുന്ന സമയങ്ങളിലെല്ലാം പിന്തുണയുമായെത്തി. കൂടുതൽ കൂടുതൽ അമ്മമാർ മക്കളെയും കൂട്ടി സമരത്തിനെത്താൻ തുടങ്ങി. മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും പ്ലക്കാർഡുകളുമേന്തി ഗ്രേറ്റയ്ക്കൊപ്പമിരുന്നു. ചിലർ ഗ്രേറ്റയ്ക്കു കഴിക്കാൻ ഭക്ഷണപ്പൊതികളും കുടിക്കാൻ പാനീയങ്ങളും കരുതി. നഗരത്തിൽ 15 വയസ്സുകാരി പെൺകുട്ടിയുടെ സ്കൂൾ സമരം അതിനോടകം വലിയ ചർച്ചയായി. പത്രങ്ങളിൽ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഒൻപതാം ദിവസമായപ്പോഴേക്കും പാർലമെന്റ് മന്ദിരത്തിനു മുന്നിലെ നിരത്തിൽ സർക്കാർ നിറഞ്ഞു. അതോടെ വേദി മാറ്റേണ്ടി വന്നു. ഗ്രേറ്റ തടസ്സങ്ങളൊന്നും ഉന്നയിച്ചില്ല. പുതിയ നിയമങ്ങൾ വേണമെന്നല്ലാതെ ഉള്ള നിയമങ്ങൾ ലഘൂകരിക്കുക എന്നത് അവളുടെ അജണ്ടയായിരുന്നില്ല. പിന്നീട് ദിവസങ്ങളിൽ ലോകം ഗ്രേറ്റയെ അറിയാൻ തുടങ്ങി. കാലാവസ്ഥാ പ്രശ്നപരിഹാരത്തിന് സ്കൂൾ ഉപേക്ഷിച്ച 15 വയസ്സുകാരി എന്ന പേരിൽ the guardian പത്രം ലേഖനം പ്രസിദ്ധീകരിച്ചു. സ്വീഡനകം പുറത്തും സകല ഭാഗങ്ങളിലേക്കും വാർത്തയെത്താൻ തുടങ്ങി. ഗ്രേറ്റ ചെയ്യുന്നതിനോട് യോജിക്കാൻ നഗരങ്ങളെന്നോ ഗ്രാമങ്ങളെന്നോ വ്യത്യാസമില്ലാതെ നിരവധി പേരുണ്ടായി. സ്വീഡനിൽ പലയിടങ്ങളിലും സ്കൂൾ സമരങ്ങൾ അരങ്ങേറി. ഗ്രേറ്റയ്ക്ക് പിന്തുണയറിയിച്ച് രാജ്യത്തിനകത്തും പുറത്തും വലുതും ചെറുതുമായ പ്രകടനങ്ങൾ നടന്നു. റോമിൽ നിന്ന് ഗ്രേറ്റയെ തേടി ഒരു ഫോട്ടോഗ്രാഫ് എത്തി. ഗ്രേറ്റയുടേതുപോലെ ഒരു സൈക്കിൾ. അതിൻ്റെ പെഡലിൽ ചാരിവെച്ച പ്ലക്കാർഡിൽ ഇങ്ങനെ എഴുതിയിരുന്നു: നന്ദി ഗ്രേറ്റ, ഞങ്ങളുമുണ്ട് നിനക്കൊപ്പം. ഭൂമിക്കുവേണ്ടി ഒരു സ്കൂൾ കുട്ടിയുടെ പോരാട്ടം. PS Rakesh. അല്ലേ, ഭൂമിക്ക് വേണ്ടി തന്നെ ഒരു സ്കൂൾ കുട്ടി നടത്തിയ ഒരു പോരാട്ടത്തിൻ്റെ കഥയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളിൽ എന്തെല്ലാം ചോദ്യങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത് എന്ന് നോക്കാം. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം സമൂഹ മാധ്യമങ്ങളിലൂടെ കൂടുതൽ ജനങ്ങളിലേക്ക് ഉദ്ദേശ്യം എത്തിക്കണം. ഒരു ലൈക്കോ കമൻറ്റോ പോലും സമരത്തിന് നേരിട്ടെത്തിക്കാൻ കഴിയാത്തവരുടെ പിന്തുണയാണ്. ഗ്രേറ്റ സുഹൃത്തുക്കളോട് ഇങ്ങനെയാണ് പറഞ്ഞത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സമൂഹ മാധ്യമങ്ങൾ ഗ്രേറ്റ തൻ്റെ സമരപ്രചാരണത്തിനായി ഉപയോഗിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ലോകം ഗ്രേറ്റയെക്കുറിച്ചും ഗ്രേറ്റയുടെ സമരത്തെക്കുറിച്ചും അറിഞ്ഞത്. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നത്? ആണോ? അല്ല. ഇന്ന് ഒരുപാട് സമൂഹ മാധ്യമങ്ങളിലൂടെ ഫേക്കായിട്ടുള്ള, യഥാർത്ഥത്തിലുള്ള ന്യൂസുകളല്ലാത്ത ഒരുപാട് ഫേക്കായിട്ടുള്ള അക്കൗണ്ട്സ് അല്ലേ, ഫേക്കായിട്ടുള്ള ന്യൂസുകൾ അല്ലേ, യഥാർത്ഥമല്ലാത്ത ന്യൂസുകൾ എല്ലാം എന്താണ് ഇങ്ങനെ എന്താണ് പ്രചാരത്തിലിങ്ങനെ എന്താണ് വന്നുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ? അത് സ്പ്രെഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഗുണകരമായ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി സമൂഹ മാധ്യമങ്ങളെ നമുക്ക് ഉപയോഗിക്കാം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കൂ. ടീച്ചറുടെ സഹായത്തോടെ ഗ്രേറ്റയുടെ ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കൂ. നിങ്ങൾ അറിയേണ്ട ധാരാളം കാര്യങ്ങൾ അതിലുണ്ടാവും. അതുപോലെ തന്നെ സ്കൂളിന് ഫേസ്ബുക്ക് പേജ് ഉണ്ടോ? ഉണ്ടെങ്കിൽ മലയാളം ക്ലാസ്സിൽ ഈ വർഷം ഇതുവരെ നടന്ന പ്രവർത്തനങ്ങളുടെ വിവരങ്ങളും ഫോട്ടോകളും സ്കൂളിൻ്റെ ഫേസ്ബുക്ക് പേജിൽ കൊടുക്കാൻ ടീച്ചറോട് പറയുമല്ലോ അല്ലേ? അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം അല്ലേ? ഇനി നമുക്ക് എന്താണ് എന്തെല്ലാം സമൂഹ മാധ്യമങ്ങളെ നമുക്ക് എന്തെല്ലാം ഗുണകരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം എന്ന് നോക്കാം. ഇന്ന് ലോകത്ത് നടക്കുന്ന അതിക്രമത്തെക്കുറിച്ച് ബോധവാന്മാരാക്കാൻ, ശരിയായ വാർത്തകൾ തെളിവ് സഹിതം എത്തിക്കാൻ, അതിക്രമങ്ങൾക്ക് എതിരെ നിയമങ്ങളും നടപടികളും എടുക്കാൻ, ഒരു ശരിയായ പ്രവൃത്തിയെ സമൂഹത്തിന് മുന്നിൽ എത്തിക്കാൻ, അതുപോലെ തന്നെ തെറ്റായ പ്രചരണങ്ങൾ തെളിവ് സഹിതം തെളിയിക്കാൻ അല്ലേ? ഇത് കൂടാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നല്ല നല്ല പ്രവർത്തനങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ചെയ്യാൻ സാധിക്കും. അടുത്ത പ്രവർത്തനം ഗ്രേറ്റയ്ക്കൊരു കത്ത് അല്ലേ? കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ച് 2018 മെയ് മാസത്തിൽ സ്വീഡിഷ് ഡെയിലി ന്യൂസ് എന്ന പത്രം നടത്തിയ ഉപന്യാസ മത്സരത്തിൽ സമ്മാനം നേടിയപ്പോഴാണ് ഉപന്യാസം എഴുത്തു പോരാ, കാലാവസ്ഥാ മാറ്റത്തിന് ഇടയാക്കുന്ന മനുഷ്യരുടെ പ്രവൃത്തികൾ തടയാൻ പോരാട്ടം തന്നെ വേണമെന്ന് ഗ്രേറ്റയ്ക്ക് മനസ്സിലായത്. ഗ്രേറ്റ തൻ്റെ പോരാട്ടം തുടങ്ങിയത് ഒറ്റക്കാണ്. പിന്നീട് അവൾക്കൊപ്പം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി പതിനായിരങ്ങൾ ചേർന്നു. ഇതിനകം 35-ലധികം അന്തർദേശീയ പുരസ്കാരങ്ങൾ ഗ്രേറ്റ അർഹയായി. കിട്ടാവുന്ന പുസ്തകങ്ങൾ, ലേഖനങ്ങൾ എന്നിവ വായിച്ചും മറ്റു സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയും ഗ്രേറ്റയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുമല്ലോ. ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഗ്രേറ്റയ്ക്ക് ഒരു കത്തെഴുതൂ. വ്യക്തിഗതമായി തയ്യാറാക്കി ഗ്രൂപ്പിൽ മെച്ചപ്പെടുത്തി ക്ലാസ്സിൻ്റേതായി ഒരു കത്ത് തയ്യാറാക്കുക അല്ലേ? ഇതിനു വേണ്ടി നിങ്ങൾക്ക് സ്കൂൾ ലൈബ്രറിയും ക്ലാസ് ലൈബ്രറിയും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമുക്കൊരു എക്സാമ്പിളിന് ഒരു കത്ത് ഇവിടെ നോക്കാം എങ്ങനെ എഴുതാമെന്ന്. പ്രിയപ്പെട്ട ഗ്രേറ്റയ്ക്ക്, നിന്നെക്കുറിച്ച് പാഠപുസ്തകത്തിലൂടെയാണ് ഞാൻ ആദ്യമായി അറിയുന്നത്. ഒരു ചെറിയ കുട്ടിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് നിന്നിലൂടെ എനിക്ക് കൗതുകം തോന്നി. അതിനുവേണ്ടി നിന്നെക്കുറിച്ചറിയാൻ ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ തിരക്കി. എന്നാൽ അതിലൂടെയെല്ലാം നിന്റെ പോരാട്ടത്തിൻ്റെ വിജയകഥ വായിച്ചപ്പോൾ എനിക്ക് നിന്നെക്കുറിച്ച് ഏറെ അഭിമാനം തോന്നി. ഒരു പത്രവാർത്തയിലൂടെ നീ നടത്തിയ പോരാട്ടവും എന്നാൽ നീ നേരിട്ട പ്രതിസന്ധികളും അറിഞ്ഞപ്പോൾ നിനക്ക് കിട്ടിയ അംഗീകാരം പോരാ എന്നൊക്കെ തോന്നിപ്പോകും. എന്നിരുന്നാലും നീ എല്ലാവർക്കും ഒരു മാതൃക പോരാട്ടമാണ് നടത്തിയത്. നിന്നെ സമൂഹം തിരിച്ചറിയുക തന്നെ ചെയ്യും. ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം പേര് അല്ലേ? ഇങ്ങനെ ഒരുപാട് ഗ്രേറ്റയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ച് അവർ നടത്തിയ പോരാട്ടങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇതിൽ കണ്ടൻറ്റായിട്ട് കൂടുതൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പാഠഭാഗത്തിൻ്റെ ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസേഴ്സും. ചെറിയ വർക്ക് മാത്രമേ ഈ ഒരു പാഠഭാഗത്തിൽ വരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.